ഒരേ ഒരു മന്ത്രം കൊണ്ട് നിങ്ങളുടെ സർവ്വ പ്രശ്നങ്ങളും തീർക്കുവാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എത്ര കോപം പൂണ്ട് നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നവനെയും ഒറ്റ നിമിഷത്തിൽ നിങ്ങൾക്ക് മിത്രമാക്കുവാൻ ഈ മന്ത്രം കൊണ്ട് സാധിക്കും. അതെ, അങ്ങനെയൊരു മന്ത്രമുണ്ട്. bhogar 7000-ൽ ആറാം ഖണ്ഡത്തിലാണ് അദ്ദേഹം ഈ ഒരു രഹസ്യം നമുക്കായി പറഞ്ഞു തരുന്നത്. ഇത് ഭോഗർ 7000-ന്റെ part 3 വീഡിയോ ആണ്. പാർട്ട് 1 and 2 വീഡിയോയുടെ ലിങ്ക് I ബട്ടണിൽ നൽകിയിട്ടുണ്ട്. തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം. പൊതുവെ മന്ത്രങ്ങളെ രണ്ടായി നമുക്ക് തരംതിരിക്കാം. ഒന്ന് ധ്യാനമന്ത്രം, മറ്റൊന്ന് മൂലമന്ത്രം. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മൂലമന്ത്രം അവന് ആവശ്യമില്ല. അവന് ധ്യാനമന്ത്രത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ധ്യാനമന്ത്രം കൊണ്ട് യാതൊരുവിധ കഷ്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുകയില്ല. എന്നാൽ മൂലമന്ത്രത്തിൻ്റെ സ്ഥിതി അതല്ല. മൂലമന്ത്രം മാന്ത്രികർക്കും താന്ത്രികർക്കും മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അടുത്തു തന്നെ വരുന്നതായിരിക്കും. ശരി, കാര്യത്തിലേക്ക് മടങ്ങി വരാം. ഒരു നാൾ ഭോഗർനാഥർ ഗഹനമാർഗം വഴി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വിനോദമായ ഒരു കാട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നും ഇറങ്ങി നടക്കുവാൻ ആരംഭിച്ചു. അവിടെ ചെന്ന് കാടിൻ്റെ ഉള്ളിൽ കടന്ന സമയം അവിടെ ഒരു ക്ഷേത്രവും അതിനടുത്തായി ഒരു യോഗിയെയും അദ്ദേഹം കണ്ടു. ആ യോഗി ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. ഭോഗർനാഥരെ കണ്ട സിദ്ധൻ ചോദിച്ചു, ആരാണ് കുഞ്ഞെ നീ? അപ്പോൾ ഭോഗർനാഥർ പറഞ്ഞു, ഞാൻ കാലങ്കിനാഥരുടെ ശിഷ്യനായ ഭോഗർ ആണ്. അപ്പോൾ ആ സിദ്ധൻ വളരെ സന്തോഷത്തിൽ ഭോഗരെ അടുത്ത് വിളിച്ചിരുത്തി പറഞ്ഞു, ഓഹോ, നീ കാലങ്കിയുടെ പയ്യനാണോ? ഞാനും കാലങ്കിയും ദ്വാപരയുഗത്തിൽ ഒന്നായാണ് ഗുരുകുലത്തിൽ പഠിച്ചത്. ഞങ്ങൾക്ക് അന്ന് ഗുരുവായിരുന്നത് ഗുരു ദക്ഷിണാമൂർത്തിയായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം കാലങ്കി സീനപതി ദേശം പോയി. ഞാൻ ഇവിടേക്ക് പോന്നു. അതാ ഒരു ക്ഷേത്രം കണ്ടില്ലേ? അവിടെയുള്ളത് ധൂമാദേവിയാണ്, പാർവതി ദേവിയുടെ അംശം. നിനക്ക് ഞാൻ ഒരു മന്ത്രം ഉപദേശിച്ചു തരാം. ഈ ഒരു മന്ത്രം ഒരു മണ്ഡലകാലം കൊണ്ട് 1,00,000 തവണ ജപിച്ചാൽ അക്ഷരലക്ഷം ഉരുവാകും. പിന്നീട് നിനക്ക് എപ്പോഴാണോ ആവശ്യം അന്നേരം ഒരേ ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടും. ഈ ഒരു മന്ത്രം കൊണ്ട് നിനക്ക് അഷ്ടസിദ്ധികൾ വശമാകും. ആരൊക്കെ നിന്നെ എതിർത്താലും ഒറ്റ തവണ ഈ മന്ത്രം ജപിച്ചാൽ അവരൊക്കെ നിനക്ക് മിത്രങ്ങളായി മാറും. പക്ഷേ ഇത് വളരെ ഒരു രഹസ്യമായ മന്ത്രമാണ്. അതിനാൽ ആർക്കും തന്നെ ഇത് ഉപദേശിച്ചു കൊടുക്കരുത്. ഇത് ഒരു മൂലമന്ത്രമാണ്. ഭോഗനാഥർ bhogar 7000-ൽ ഈ മന്ത്രത്തെ വിവരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ഒരു ശ്ലോകത്തിൻ്റെ രൂപത്തിലാണ് ഇത് വിവരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മന്ത്രം നമുക്ക് വേർതിരിച്ചറിയുവാൻ സാധിക്കുകയില്ല. നിങ്ങൾക്ക് ആവശ്യം എന്ന് തോന്നുകയാണെങ്കിൽ bhogar 7000-ൽ ആറാം ഖണ്ഡത്തിൽ ആണ് അദ്ദേഹം ഈ മന്ത്രത്തെപ്പറ്റി വിവരിച്ചിരിക്കുന്നത്. ഈ മന്ത്രം വളരെ ശക്തിമത്തായ ഒന്നാണ്. നിങ്ങളുടെ നിലനിൽപ്പിനെ പോലും വേരോടെ പിഴുതെറിയുവാൻ ഈ മന്ത്രത്തിന് സാധിക്കും. മൂലമന്ത്രം ഗുരുമുഖത്തു നിന്നും മാത്രം സ്വീകരിക്കേണ്ട ഒന്നാണ്. മൂലമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പൂജകൾ ചെയ്യണം. വരുന്ന ദേവതയെ തൃപ്തിപ്പെടുത്തണം. ശേഷം വിളിച്ചു വരുത്തിയതിനുള്ള കാരണം അറിയിച്ച് കാര്യങ്ങൾ ചെയ്യിക്കുകയും വേണം. ശേഷം അവയെ തിരിച്ചയക്കുകയും വേണം.
അല്ല എങ്കിൽ പിന്നീടുള്ള ജീവിതത്തിൽ അതിനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.